ഒന്നെന്ന് പറയുന്നത് ഡെഡ് ബോഡി ആണെങ്കിൽ പ്രാണൻ പുറത്തു പോകും. ഈ അല്ലാതെ പ്രാണായാമ ധ്യാന മാർഗങ്ങളിലൂടെ ജീവനെ ജീവനെ കൺട്രോൾ ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർ അവസാന സമയമാകുമ്പോൾ ഈ സുഷുമ്നാകാണ്ഡം എന്ന് പറയുന്ന ഈ ഭാഗമുണ്ട്. നിങ്ങളുടെ മെഡിക്കൽ ഡിക്ഷണറി റെഫർ ചെയ്യുകയാണെങ്കിൽ ഫങ്ഷൻ അൺനോൺ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ജീവൻ ലയിക്കും. അതുകൊണ്ടാണ് ജീവൻ സമാധി എന്ന് പറയുന്നത്. അത് ഡെഡ് ബോഡിയല്ല. ആ ജീവസമാധിയെ ജീവൻ ലയിച്ച ആ ശരീരത്തെയാണ് കീറി മുറിക്കാൻ വേണ്ടി വരുന്നത്. ഞങ്ങൾ പറയുന്നത് അവർക്ക് ഈ പരാതി കൊടുത്തവരെ കുറിച്ചുള്ള ആ പേഴ്സണലായിട്ടുള്ള എന്തുകൊണ്ട് പരാതി കൊടുത്തുള്ള ഇൻറ്റൻഷൻ പോലീസ് അന്വേഷിക്കണം. ഈ കുടുംബാംഗങ്ങളുണ്ട്. സാധാരണ പോലീസ് നിങ്ങൾക്കും അറിയാമല്ലോ, ഒരാൾ സംസാരിക്കുമ്പോൾ പതർച്ചയില്ലാതെ ആ ബോഡി ലാംഗ്വേജ് കറക്റ്റായിട്ട് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അവരൊരു കുറ്റകൃത്യം ചെയ്തിട്ടില്ലെന്നാണ്. മാൻ മിസ്സിങ് ആർക്കറിയാം? എൻ്റെ അപ്പൂപ്പൻ ഇതുപോലെ സമാധിയായതാണ്. ഇപ്പോൾ ഓരോ കംപ്ലൈൻറ്റ് കൊടുത്താലും ഞാൻ അടിച്ചു കൊട്ടിത്തൂക്കി സമാധി ഇരുത്തിയെന്ന് പറഞ്ഞാൽ ഇതുപോലെ മാൻ മിസ്സിങ് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പൊളിക്കാൻ വരും അവർ. അമ അമരവിള നിങ്ങൾക്കറിയാം, അമരവിള രണ്ട് അച്ഛനും മകനും സമാധി ഇരിപ്പുണ്ട്. അവിടെ ആരെങ്കിലും പണ്ട് പിന്നെ അടിച്ചൊന്ന് കെട്ടിത്തൂക്കി എന്ന് പറഞ്ഞാൽ ഈ പോലീസ് പൊളിക്കാൻ വരും, ആർ ഡി ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് അവിടെ അനുവദിക്കാൻ പറ്റില്ല. ഇതിന് ഇവർ സംസാരിക്കുന്ന ഹിന്ദു സംഘടനകളുണ്ട്. ഈ കാര്യം ഡീൽ ചെയ്ത ഹിന്ദു ആചാര്യന്മാരുണ്ട്. അവരുടെ തീരുമാനം. ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ഞങ്ങളുടെ ഭാഗം കേൾക്കാനുള്ളത് കേട്ടിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞു.